എന്തൊരു മനുഷ്യസ്നേഹിയാണ് സുരേഷേട്ടൻ. പൊതുജനങ്ങളുടെ കണ്ണീര് കണ്ടാൽ മതി, അപ്പൊ തന്നെ സ്വന്തം വീട് പോലും എഴുതി കൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത മനുഷ്യസ്നേഹിയാണ്. ഈ മനുഷ്യസ്നേഹിക്ക് വേണ്ടേ വോട്ട് കൊടുക്കാൻ? അതിൽ രാഷ്ട്രീയം നോക്കേണ്ടതുണ്ടോ എന്ന് പറഞ്ഞു വരുന്ന സംഖ്യകളുടെ മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിന് വല്ല മറുപടി ഉണ്ടോ എന്ന് ചോദിക്കണം. ആ വീഡിയോ ഒന്ന് കാണാം.
ഇല്ല, പറയാൻ പറ്റില്ല. ഇത് വളരെ റയർ ഡിസീസാണ്.
എന്താ പറഞ്ഞേ?
മാസ്റ്റോസൈറ്റോസിസ് എന്ന പേര്. ഇപ്പൊ ഇതിന് രണ്ടാം മാസം തുടങ്ങിയതാ. ഇപ്പൊ 1.5 1.75 വയസ്സായി. ഇതിന് കറക്റ്റായി ട്രീറ്റ്മെന്റ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
എത്ര രൂപ ചെലവുണ്ട്? എത്ര രൂപ ചെലവുണ്ട്?
അത് ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ
ഇപ്പം ബോൺ മാരോ ചെയ്തു, പിന്നെ ബോൺ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നാ പറഞ്ഞിട്ടില്ല.
ആ ആ സുരേഷ് സാർ എന്താ പറഞ്ഞേ?
സാറ് ഗോവിന്ദ മാഷ കാണാൻ പറഞ്ഞു. അതാരാ സാറേ?
സംഭവം മനസ്സിലായില്ലേ? വീഡിയോയിൽ കണ്ട യുവതി കോയമ്പത്തൂരിലാണ് താമസം. പേര് സിന്ധു. മാരക രോഗം ബാധിച്ച സിന്ധുവിന്റെ മകൻ അശ്വിന് വേണ്ടി ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചപ്പോഴാണ് ഷിറ്റുഗോപിയിലെ ആ മഹാമനസ്കൻ ഉണർന്നത്. പോയി പണി നോക്ക് എന്ന മട്ടിൽ സദ്യ കഴിക്കാൻ ഇരിക്കുന്നവരെ ഊട്ടുകയാണ് മേൽപ്പറഞ്ഞ മനുഷ്യസ്നേഹി. ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാനാ പറഞ്ഞേ എന്ന് സിന്ധു കലങ്ങിയ കണ്ണുകളോടെ പറയുമ്പോൾ മനുഷ്യസ്നേഹി ഒരു മനുഷ്യത്വവും ഇല്ലാതെ ആളാവാൻ നോക്കുകയാണ്. ഇതിലെന്തായാലും സംഖ്യകൾക്ക് മറുപടി കാണില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ഈ മനുഷ്യസ്നേഹി മണ്ഡലം തിരിച്ച് മാത്രം മനുഷ്യത്വം സപ്ലൈ ചെയ്യുന്ന ഒരു റെയർ പീസാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരാത്ത ആർക്കും ഗോപിയുടെ മനുഷ്യത്വം അനുഭവിക്കാൻ യോഗമില്ല. താമസം കോയമ്പത്തൂരാണെങ്കിലും തൃശൂരിൽ വോട്ടുണ്ടെങ്കിൽ അല്പം മനുഷ്യത്വമൊക്കെ എടുത്ത് കൊടുക്കായിരുന്നു. ഇതിപ്പോ ഷിറ്റേട്ടന് വോട്ടില്ലാത്ത സ്ഥലം, വോട്ടിലെടുത്ത് മാത്രം സ്നേഹം വാരി വിതറിയാൽ പോരെ? സംഘികളുടെ മനുഷ്യത്വം ഇങ്ങനെയൊക്കെയാണെന്നേ. രണ്ടാമത്തെ കാരണമാണ് പ്രധാനം. പുള്ളിയോട് സഹായം അഭ്യർത്ഥിച്ചത് പിന്നോക്ക സമുദായക്കാരാണേ. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തി പിന്നോക്ക ജാതിക്കാർക്ക് സഹായം നൽകിയാൽ അത് വലിയ പാപമായി തീരില്ലേ? ഇതിന്റെ പേരിലെങ്ങാൻ ആ ചാൻസ് മിസ്സായാലോ? അപ്പൊ നൈസായിട്ട് തേച്ച് വിടുക. മനുഷ്യസ്നേഹിയുടെ സഹായം തൃശ്ശൂർക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു പ്രത്യേകതരം വാത്സല്യവും സ്നേഹവും ഒക്കെയാണ്.